ഞാൻ Muralidharan Kodiyil. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിനാണ് സ്ഥാനമുള്ളത്. വിശ്വാസം എഴുപത്തിയഞ്ച് ശതമാനവും നമ്മുടെ ചെയ്തികൾ ഇരുപത്തഞ്ച് ശതമാനവും മാത്രമാണ്. അതിനൊരു ഉദാഹരണമാണ്, നമ്മളൊരു ഏക്കർ ഭൂമി വാങ്ങുന്നു, അതിൻ്റെ നമ്മൾ എല്ലാ എഴുത്തുകുത്തുകളെല്ലാം നടത്തി വീട്ടിൽ വരുന്നു. പക്ഷേ നമ്മളെന്താ യഥാർത്ഥത്തിൽ ഭൂമി വാങ്ങി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ കൊണ്ടുവരാൻ പറ്റുമോ? മറ്റൊരാളിൻ്റെ വിശ്വാസത്തെ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നു എന്നുള്ളതാണ്. ആ വിശ്വാസത്തിനാണ് യഥാർത്ഥത്തിൽ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നത്, അല്ലാതെ ഭൂമിക്കല്ല. എന്ന് പറഞ്ഞാൽ ആ ഭൂമിയിൽ എത്ര മൂല്യമാണോ അദ്ദേഹം ആ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടോ ആ മൂല്യത്തിന് മൂല്യമാകുന്ന വിശ്വാസങ്ങൾക്കാണ് നമ്മൾ വില കൊടുക്കുന്നത്. ഉദാഹരണം പറയാമെന്നുണ്ടെങ്കിൽ വെള്ളരിക്ക എഴുപത്തഞ്ച് ശതമാനം വെള്ളവും ഇരുപത്തിയഞ്ച് ശതമാനം അതിൻ്റെ പൊത്തുമുള്ളത് എന്നതുപോലെയാണ് വിശ്വാസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി നമ്മൾ വാങ്ങുന്ന ഭൂമി നമ്മുടേതാണോ? അതിൽ തന്നെ എത്രയോ ജീവികൾ താമസിക്കുന്നു. നമ്മൾ അവർക്ക് ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചിതൽ തൊട്ട് ബാക്കിയുള്ള എലി, കുരങ്ങ് മുതലായ ഒരുപാട്, സർപ്പം ഉൾപ്പെടെയുള്ള മുതലായ ഒരുപാട് ജീവികളുടെ ആവാസ കേന്ദ്രമാണ്. കുരങ്ങിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവാസ സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിന് വളരെ പുച്ഛമാണ്. കാരണം ഉദാഹരണത്തിന് മറ്റൊന്ന് പറയാന്നുണ്ടെങ്കിൽ ലോകസുന്ദരി പട്ടം കിട്ടിയ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവരുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ആരെ ആയിരുന്നാലും കൊഞ്ഞനം കുത്തി കാണിക്കും. അവർക്ക് അവരുടെ ജീവിതവും അവരുടെ സൗന്ദര്യവുമാണ് അവർക്ക് ഏറ്റവും വലുതെന്നുള്ളതാണ് അവരുടെ ഒരു ഉറച്ച ചിന്താഗതി. ഇനി ഈ കുരങ്ങ് തന്നെ വിചാരിക്കാറുണ്ട്, ഒരു വാലില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു പൂർണ്ണനാവുന്നത്? അവരുടെ വാലെന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ ഒരു രക്ഷാ കവചം കൂടിയാണ്. കാരണം പല അപകടഘട്ടങ്ങളിൽ തന്നെയും അവർ ഈ വാല് ചുറ്റി അപകടഘട്ടങ്ങളിൽ തരണം ചെയ്യാറുണ്ട്. പണ്ട് ഞാൻ പുല്ല് പറിക്കാൻ വേണ്ടി ഒരു പർവ്വത നിരകളിൽ ഞങ്ങളുടെ സമീപത്ത് ദ്രവ്യപ്പാറയുടെ താഴ്വാരത്ത് ഒരു പോക്കറ്റ് പോലുള്ള അറയുണ്ട്. ഒരു അവിടെ ആരും മനുഷ്യരാരും കയറി ചെല്ലുന്ന സ്ഥലമല്ല. അവിടെ പടുവൃദ്ധയായ രണ്ട് കുരങ്ങുകളിരിക്കുന്നു. അവരുടെ പരിസരത്ത് ഗർഭിണിയായ കുരങ്ങുകൾ വേറെ ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ അവരുടെ വൈദ്യന്മാരാണ് ഇവർ. അവരുടെ ഡോക്ടറും എല്ലാം എല്ലാം ഈ പ്രസവം എടുക്കുന്നതും അതിൻ്റെ ശുശ്രൂഷയും എല്ലാം ഈ പടുവൃദ്ധരാണ് അതിന് വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിലുള്ള മുത്തശ്ശിമാരും മുത്തശ്ശനെയൊക്കെ ഈ ഒരു ഭാഗ്യം നമ്മൾ കൊണ്ട് അനാഥ മന്ദിരത്തിൽ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു ഇന്ന് നമ്മൾ പഠനങ്ങളിൽ തന്നെ ഒരു പീരീഡെങ്കിലും അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കിയാൽ ഇന്നത്തെ തലമുറയുടെ ഈ ദുരാചാരങ്ങളും അക്രമങ്ങളുമൊക്കെ ഒരു പരിധിവരെ ശമിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ആ കുരങ്ങുകൾ ഒരിക്കൽ എലിക്ക് വിഷം വെച്ചു. ആ ഒന്ന് രണ്ട് കുരങ്ങ് ഇതെടുത്ത് ഭക്ഷിക്കാനിടയായി. അവരവിടെ തളർന്നു കിടന്ന സമയത്ത് ഈ ഉടൻ തന്നെ കോമയ്ക്ക അല്ലെങ്കിൽ പപ്പായ അതിൻ്റെ കുരുന്ന് പറിച്ചുകൊണ്ട് വന്ന് തിന്നാൻ കൊടുത്തു. അത് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അവരുടെ വൈദ്യനും വൈദ്യവും ചികിത്സയുമെല്ലാം അവർക്ക് പ്രകൃതി, അവർക്ക് ജീവൻ ടോൺ അല്ലെങ്കിൽ മൃദുസഞ്ജീവനി എന്നാണ് അവരുടെ ഉത്തേജക മരുന്നായാണ് ഇതിനെ കാണുന്നത്. അടുത്തൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നമസ്കാരം.